പിണറായി സ്തുതിഗാനം സഭയിൽ ആലപിച്ചു. PC Vishnunath വയലാർ എഴുതുമോ ഇതുപോലെ എന്നും പരിഹസിച്ചുകൊണ്ടാണ് ഈ പാട്ട് പാടിയത്.
ശേഷം ജീവനക്കാർ സ്റ്റേജിന് പിന്നിൽ കൂട്ടക്കരച്ചിലായിരുന്നു എന്നൊരു പരിഹാസവും വിശ്വനാഥിൽ നിന്നുണ്ടായി. നോക്കാം.
ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതായിട്ട് അവരെന്ത് ചെയ്യും സാർ? ഈ ഇല്ലാതായ ദുഃഖമെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് സാർ അവരെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ചെങ്കൊടിക്കു കാവലാൽ ചെങ്കനൽ കണക്കൊരാൾ വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ. സാർ വയലാർ എഴുതുമോ സാർ ഇതുപോലെ? സാറ് ഈ പാട്ടും പാടി ആ സ്റ്റേജിന്റെ പുറകിലോട്ട് പോയി അവര് കൂട്ടക്കരച്ചിലായിരുന്നു സാർ. സാറ് പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനന് പുനർനിയമനം കിട്ടി സാർ. ഈ പാവങ്ങൾക്ക് എന്ത് കിട്ടും സാർ? ഈ
ഇപ്പോൾ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നിയമസഭയിൽ നിന്ന് അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമല്, നമുക്കറിയാം വിഷ്ണുനാഥ് നന്നായി പാട്ട് പാടുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ പാട്ട് വേറൊരു താളത്തിൽ പാടി വളരെ കൃത്യമായി തന്നെ അദ്ദേഹം അത് സഭയിൽ അവതരിപ്പിക്കുകയാണ്. എന്തായിരുന്നു നിയമസഭയിൽ സംഭവിച്ചത്? എങ്ങനെയായിരുന്നു ഭരണപക്ഷം ഈ പാട്ട് കേട്ടപ്പോൾ പ്രതികരിച്ചത്?
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയാണ് PC Vishnunath സംസാരിച്ചത്. ആ സംസാരത്തിനിടയിലാണ് ഈ പാട്ടൊക്കെ ഉണ്ടാകുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധി, ലീവ് സറണ്ടറിലടക്കം നേരിടുന്ന പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയായിരുന്നു PC വിശ്വനാഥിന്റെ വിമർശനങ്ങൾ. അതോടൊപ്പം തന്നെ ഈ CPI അടക്കമുള്ള CPIയുടെ സർവീസ് സംഘടനകളടക്കമുള്ളവർ നടത്തുന്ന സമരത്തെയും അവരുടെ സമരത്തിന്റെ ആവശ്യങ്ങളെയും എല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് PC Vishnunath സംസാരിക്കുന്നതിനിടയിലാണ് ഈ പാട്ട് കയറി വന്നത്. മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ആ പാട്ട് PC Vishnunath പാടിയ ശേഷം പറഞ്ഞത്, ഈ ജീവനക്കാർ, ഈ പാട്ട് പാടിയ ജീവനക്കാർ പിന്നീട് ഈ സ്റ്റേജിന് പുറകിൽ പോയിരുന്ന് കരയുകയായിരുന്നു എന്നുള്ള കാര്യമാണ് VD Satheesan, ക്ഷമിക്കണം, PC Vishnunath പറഞ്ഞത്. ഏതായാലും സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് വ്യക്തമാക്കി അവതരണാനുമതി വേണ്ട എന്നുള്ളതായിരുന്നു ഈ ബാലഗോപാലിന്റെ നിലപാട്. ഇത് പരിഗണിച്ചുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി സ്പീക്കർ നിഷേധിക്കുകയും ചെയ്തു. ഇപ്പോഴെന്തായാലും നിർണായകമായ ചില ചർച്ചകൾ സഭയിൽ നടക്കുകയാണ്.